Kannur Taliparamba പുളിമ്പറമ്പിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്താണ് ഭീകരമായ മണ്ണിടിച്ചിലുണ്ടായത്. ഇരുപത് മീറ്റർ ഉയരത്തുള്ള വള്ളിയോട്ട് ശ്രീധരന്റെ വീട് ഏതു നിമിഷവും നിലംപതിക്കുന്ന അവസ്ഥയിലാണ്. താമസയോഗ്യമല്ലാത്ത വീടിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നതാണ് വീട്ടുകാരുടെ ആവശ്യം.
ത്തേക്ക് പോകുന്ന റോഡിനോട് ചേർന്നാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. റോഡിന്റെ ഇരുവശത്തും ദേശീയപാത നിർമ്മാണത്തിനായി വലിയ അളവിൽ മണ്ണെടുത്തിരുന്നു. ഈ ഭാഗത്താണ് വീണ്ടും മണ്ണിടിഞ്ഞ് അപകടമുണ്ടായത്.
ഇപ്പോൾ ഇന്നലെ ഇന്നലെയും ഇന്നലെ തഹസിൽദാർ പ്രത്യേക നിർദ്ദേശപ്രകാരം യാത്രകൾ യാത്ര വിലക്കുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഇത് ഇടിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. കാലവർഷം ആരംഭിച്ചില്ലല്ലോ, അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ സമീപവാസികൾക്ക് അതിഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ട്.
മണ്ണിടിഞ്ഞ് താഴ്ന്നിരുന്ന സ്ഥലത്തെ വള്ളിയോട്ട് ശ്രീധരന്റെ വീട് അപകടാവസ്ഥയിലാണ്. നിലവിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ശ്രീധരനും കുടുംബവും ആകെയുള്ള സമ്പാദ്യം നഷ്ടമായതിന്റെ വേവലാതിയിലാണ്.
ഞങ്ങളിപ്പം മൂന്ന് മാസമായി ഞങ്ങൾ മാറി താമസിക്കുന്നത്. സമ്പാദ്യം അതുപോലെ തന്നെ എനിക്ക് സുഖമില്ലാത്ത ഒരു വ്യക്തിയാണ്. ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന ആളാണ് ഞാൻ. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്കിപ്പം പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്, ഈ വീടുമാണുള്ളത്. അത് നഷ്ടപരിഹാരം നമുക്ക് കിട്ടണം.
ഇതുവഴി പട്ടുവത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. കാലവർഷം ഇനിയും ശക്തമാകുന്നതോടെ ഇത്തരം പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. റിപ്പോർട്ടർ, Kannur.